നമ്മുടെ മേലും നമ്മുടെ തലമുറയുടെ മേലും ദൈവം അനുഗ്രഹം നൽകിയിരിക്കുക. പക്ഷെ മിക്കപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ മേൽ ശാപം കിടപ്പുണ്ട്, പൈതൃകമായ ശാപങ്ങൾ, മുൻപോട്ട് പോകാൻ പറ്റുന്നില്ല, തലമുറകൾക്ക് വേണ്ടി വഴികൾ തുറക്കപ്പെടുന്നില്ല, എല്ലായിടത്തും സ്ട്രക്കായി നിൽക്കുന്ന മേഖല പോലെ. ഇന്ന് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ആലോചന, വിശ്വാസത്താൽ ആ ശാപത്തിൻ്റെ നുകങ്ങളെല്ലാം പൊട്ടിച്ച് അനുഗ്രഹം നമ്മൾ പ്രഖ്യാപിക്കണം. വ്യക്തിപരമായി ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ മേലുണ്ടെന്ന് നാം തിരിച്ചറിഞ്ഞത് പറയണം. നമ്മുടെ കുടുംബത്തിൻ്റെ മേലും നമ്മുടെ തലമുറയുടെ മേലും ദൈവം അനുഗ്രഹം നൽകിയ വാഗ്ദത്തങ്ങളെ പറഞ്ഞ് ആ ശാപത്തിൻ്റെ നുകങ്ങളെ നമ്മൾ പൊട്ടിച്ചു കളയണം. ആമേൻ. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുക, വിശ്വാസത്താൽ ഇസഹാക്ക് യാക്കോബിനെയും ഏശാവിനെയും ഭാവികാലം സംബന്ധിച്ച് അനുഗ്രഹിച്ചു. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ വന്ദനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു അനുഗ്രഹത്തിൻ്റെ ദിവസമാണ് ഇന്നത്തെ ദിവസം. പരിശുദ്ധാത്മാ പറയുകയാണ്, എൻ്റെ കുടുംബത്തെ, നമ്മുടെ തലമുറകളെ, ബ്ലോക്കായി നിൽക്കുന്ന നമ്മുടെ മുൻപോട്ടുള്ള ഗമനത്തെ വിശ്വാസത്താൽ അനുഗ്രഹം പ്രഖ്യാപിച്ച് ഓപ്പണാക്കിയെടുക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ നാവിനെയാണ് ദൈവം അതിനായി ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നത്. ആമേൻ. ദൈവം അധികാരം നൽകിയിട്ടുണ്ട്, പക്ഷേ നമ്മുടെ നാവ് കൊണ്ട് നാം അത് ഉപയോഗിക്കണം. എപ്പോഴും പ്രതിസന്ധിയെ കാണുന്നു. ഒരുപാട് പ്രാർത്ഥനകൾ പോലും ഭയപ്പെട്ടുള്ള പ്രാർത്ഥനയാകുന്നു, സംശയത്തിൽ നിന്നും വേദനയിൽ നിന്നൊക്കെയുള്ള പ്രാർത്ഥന. പക്ഷേ വിശ്വാസത്താൽ നമ്മൾ പറയാൻ തയ്യാറാകുമ്പോഴാണ് നമ്മുടെ വിശ്വാസം വർദ്ധിക്കുന്നത്. അത് പറയണമെങ്കിൽ ദൈവം നമുക്കൊരു വെളിപ്പാട് തരണം. പഴയ നിയമ ഭക്തന്മാരൊക്കെ വിശ്വാസത്താൽ തലമുറകളെ അനുഗ്രഹിച്ചു എന്ന് കാണുന്നു, അനുഗ്രഹിക്കുന്നു. അബ്രഹാം അനുഗ്രഹിച്ചിട്ടുണ്ട്, യാക്കോബ് അനുഗ്രഹിക്കുന്നുണ്ട്, മക്കളെല്ലാം വിളിച്ചിട്ട് മോശ അനുഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ അനുഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങൾ വെറുതെ പറയുന്നതല്ല, ഇനി കേവലത്തിൽ വിശ്വാസം കൊണ്ടങ്ങ് പറയുന്നതല്ല, ഒരു വെളിപ്പാടില്ല. ദൈവം അവർക്കൊരു നിയോഗം നൽകിയ വാക്കുകളാണ് അവർ പറയുന്നത്. ആമേൻ. നമ്മൾ ദൈവത്തിൻ്റെ ശബ്ദം, ദൈവത്തിൻ്റെ വാക്കുകൾ ദൈവിക വെളിപ്പാടിൽ പ്രാപിച്ച് നാം പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നടക്കുമെന്നാണ് ഇന്ന് പരിശുദ്ധാത്മ പറയുന്നത്. ആമേൻ. അബ്രഹാം തൻ്റെ ജന്മദേശമായ മെസൊപ്പൊട്ടേമിയയിലെ ഊര് എന്ന് പറയുന്ന സ്ഥലം വിട്ടിറങ്ങാൻ കാരണം ദൈവശബ്ദം കേട്ടതുകൊണ്ടാണ്. ദൈവശബ്ദം കേട്ടു. ഈ ഭക്തന്മാർ ദൈവശബ്ദം, നോഹ ദൈവശബ്ദം കേട്ടു. അതുവരെ സംഭവിക്കാത്ത ജലപ്രളയത്തെക്കുറിച്ച് അല്ലെങ്കിൽ മഴയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് അരുളപ്പാട് കിട്ടിയപ്പോൾ ഭയഭക്തി കൊണ്ട് തൻ്റെ കുടുംബത്തിന് വേണ്ടി പെട്ടകം പണിതവൻ.
ദൈവശബ്ദം കേട്ടിട്ടാണ് അവനത് ചെയ്തത്. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടക്കണമെങ്കിൽ അവൻ മുന്നൂറ് വർഷം ദൈവത്തോട് കൂടെ നടന്നു. മുന്നൂറ് വർഷം, അത്രയും വർഷം കൂടെ നടക്കാൻ കാരണം ദൈവശബ്ദം കേൾക്കുന്നത് കൊണ്ടാണ്. ഇസഹാക്ക് ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു, യാക്കോബ് ദൈവശബ്ദം കേട്ടു. ഈ ഭക്തന്മാർ ഓരോരുത്തരും ദൈവശബ്ദം കേട്ടു. നാമും ദൈവശബ്ദം കേൾക്കുന്നു. ഇന്ന് നമ്മളുടെ കയ്യിൽ എഴുതപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം, വചനം നമുക്ക് തരികയാണ്. ദൈവം നമ്മളോട് അതിലൂടെ സംസാരിക്കുകയാണ്. ദൈവശബ്ദം കേൾക്കുന്നവർ അത് വിശ്വസിക്കണം. ദൈവവചനം റോമാലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. ക്രിസ്തുവിൻ്റെ വചനം നാം പ്രസംഗിക്കുകയും അത് കേൾക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് വിശ്വാസം വരും. ആ വിശ്വാസം നമ്മുടെ അകത്തേക്ക് വെളിപ്പാടായി കയറിക്കഴിയുമ്പോൾ നാം പറയുന്ന അനുഗ്രഹങ്ങൾ അതുപോലെ സംഭവിക്കും. യേശു പറഞ്ഞില്ലേ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ, നിങ്ങൾ എന്നിലും നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ. അതൊരു വലിയ ആഴമായ സത്യമാണ്. ദൈവത്തിൻ്റെ വചനം നമ്മുടെ അകത്ത് വന്ന് വസിക്കുകയാണെങ്കിൽ, ചിലർക്ക് വചനം ഇഷ്ടമല്ല, വചനം കേൾക്കുന്ന ഇഷ്ടമല്ല, വചനം വായിക്കത്തില്ല, അവർ വചനം ധ്യാനിക്കത്തില്ല, വചനം പഠിക്കത്തില്ല. കർത്താവ് പറയാണ്, എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുകയും നിങ്ങൾ എന്നിൽ വസിക്കുകയും ചെയ്താൽ നിങ്ങൾ ഇഷ്ടമുള്ളത് പറഞ്ഞു, ഇച്ഛിക്കുന്നത് എന്തും പറഞ്ഞു, അത് നടത്തും. എപ്പോഴാണെന്നറിയാമോ? നമ്മൾ ക്രിസ്തുവിൽ വസിക്കുക, ക്രിസ്തുവിൻ്റെ വചനം നമ്മുടെ അകത്ത് വസിക്കുക. അതാണ് ഏറ്റവും പ്രയാസമുള്ള കാര്യം. അപ്പോൾ ആ ഒരു ആത്മീയ നിലവാരത്തിലേക്ക് കയറി വരാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നാം പറയുന്നത് സംഭവിക്കും. എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞാൽ നടക്കും. വിശ്വാസത്താൽ ഇസഹാക്ക് ഏശാവിനെയും യാക്കോബിനെയും ഇസഹാക്കിനെ ഇസഹാക്ക് യാക്കോബിനെയും ഏശാവിനെയും വിളിച്ചിരുത്തി ഭാവികാലം സംബന്ധിച്ച് അനുഗ്രഹിക്കുക. മോശ അങ്ങനെ അനുഗ്രഹിച്ചു. യാക്കോബ് പന്ത്രണ്ട് മക്കളെയും അനുഗ്രഹിക്കുകയാണ്. ആമേൻ. അത് ദൈവം നൽകുന്നൊരു വെളിപ്പാടാണ്. നിങ്ങൾ പറയണം നിങ്ങളുടെ തലമുറയെക്കുറിച്ച്, അവൻ്റെ പിതാവിൻ്റെ കുടുംബം ഇങ്ങനെയായതുകൊണ്ട് അവനും ഇതേ വരത്തുള്ളൂ, അല്ലെ അവൻ്റെ മാതാവിൻ്റെ കുടുംബം ഇങ്ങനെ ആയതുകൊണ്ട് അവനതേ വരത്തുള്ളൂ, അമ്മ പഠിപ്പിച്ചതല്ലേ അപ്പൻ പഠിപ്പിച്ചതല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ ശപിക്കാതെ, അമ്മൻ്റെ അപ്പനും അമ്മയും പഠിപ്പിച്ചതല്ല, എൻ്റെ സ്വർഗത്തിലെ അപ്പൻ അനുഗ്രഹിച്ച അനുഗ്രഹമാണ് ഇവൻ്റെ മേൽ വരുന്നത്, ഇവളുടെ മേൽ വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ എല്ലാ പൈതൃകമായിട്ടുള്ള ആ ബന്ധങ്ങളെ അല്ലെങ്കിൽ ആ ശാപത്തിൻ്റെ ബന്ധങ്ങളെ വെട്ടിക്കളയണം. എന്നിട്ട് പറയണം, ഇത് രക്ഷിക്കപ്പെട്ട പൈതല, വീണ്ടെടുക്കപ്പെട്ടവൻ, യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകപ്പെട്ടവനാ. ചിലപ്പം ചില ദുർസ്വഭാവങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും, ആ ഇവരെ കർത്താവ് കൈവിടുന്നു. നോ, കർത്താവ് കൈവിടുന്നൊന്നുമില്ല. യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകാനായി നാം പ്രാർത്ഥിക്കുന്നു.
ആമേൻ. അവനെ ഭാവി കാലം സംബന്ധിച്ച് നാം അനുഗ്രഹിക്കുക. ദൈവം നമുക്ക് വചനം തരും. വിശ്വസിക്കുമ്പോഴും ദൈവത്തിൻ്റെ വചനം വീണ്ടും വരും. ഈ വചനം നിങ്ങൾ കേൾക്കുന്നത് തന്നെ നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ സ്നേഹമാണ്. നിങ്ങൾ നിങ്ങളുടെ തലമുറയെ അനുഗ്രഹിക്കൂ. വിശ്വാസത്താൽ അവർക്ക് ശ്രേഷ്ഠമായ ഭാവി ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. ദൈവം ദോഷമായിട്ട് ഒന്നും ചെയ്യുകയില്ല. നന്മ വരുത്തും, അനുഗ്രഹം വരും, സ്ഥിതികൾക്ക് മാറ്റം വരും, എല്ലാ ഡിഫേമിറ്റീസും മാറും, കഴിവില്ലായ്മകൾ മാറും, വിജയം ദൈവം കൊടുക്കും, നല്ല ഭാവിയും ബന്ധങ്ങളും ദൈവം കൊടുക്കും. അത് സംഭവിക്കും. സംഭവിക്കില്ലെന്നല്ലേ ലോകം പറയുന്നതും മനുഷ്യൻ പറയുന്നതും നമ്മളോട് തന്നെ നാമും പറയുന്നത്. തിരിച്ചൊന്ന് പറയാൻ നോക്കൂ, ദൈവത്താൽ സാധിക്കുമെന്ന് പറ, എൻ്റെ ദൈവം സാധിപ്പിക്കും. ഹല്ലേലൂയ. വിശ്വാസത്താൽ അത് സംഭവിക്കും എന്ന് പറയുമ്പോൾ അത് സംഭവിക്കാൻ തുടങ്ങും. ആമേൻ. വിശ്വാസത്താൽ അത് പറയുക. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവ്, ഞങ്ങളുടെ വിശ്വാസം ഒന്ന് വർദ്ധിപ്പിക്കണം. ആമേൻ. ഞങ്ങളെയും ഞങ്ങളുടെ തലമുറകളെയും അനുഗ്രഹിക്കുവാനുള്ള ദൈവിക വെളിപ്പാട് തിരിച്ചറിഞ്ഞ് അത് പറയുവാൻ ഞങ്ങളെ സഹായിക്കണം. ചുറ്റുപാടുകളും ഉരുണ്ടുകൂടുന്ന എല്ലാ കാർമേഘങ്ങളും എല്ലാ നിരാശപ്പെടുന്ന സാഹചര്യങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ദൈവികമായ വലിയ വെളിച്ചം നിന്റെ മക്കളുടെ വിഷയങ്ങളുടെ മേൽ ഭാവികാലം സംബന്ധിച്ച് വെളിപ്പെട്ടു വരട്ടെ. ശ്രേഷ്ഠത ഉയർച്ചയും സ്വർഗം കൽപ്പിക്കും. തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹം സംഭവിക്കും. അത് വരും, വരും, വരും. ഞങ്ങൾ വിശ്വസിക്കുന്നു യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെയും നിങ്ങളുടെ തലമുറയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കൊണ്ട് വഴികളെ ദൈവം തുറന്നു വെച്ചിട്ടുണ്ട്. അത് കാണാൻ പോകുകയാണ്. കർത്താവ് എന്നാൽ അത്ഭുതം ചെയ്യും. ഈ സന്ദേശം നിങ്ങളെല്ലാവർക്കും പങ്കുവെക്കണമേ. God bless you. Have a wonderful day.